Hi guys, good morning. Time ഇപ്പോൾ അഞ്ച് ആറായിട്ടുണ്ട്. പക്ഷേ എണീറ്റിട്ടില്ല, ഉറങ്ങണം. എണീറ്റിട്ട് ബാക്കി കാണാം.
അങ്ങനെ എണീറ്റു, ബ്രഷൊക്കെ ചെയ്തു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ മോർണിംഗ് റുട്ടീനാണ്. അപ്പോൾ നമുക്ക് മോർണിംഗ് റുട്ടീനിലേക്ക് പോവാം. അങ്ങനെ ഞാനിന്ന് കാലത്ത് തന്നെ ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ദോശ ഉണ്ടാക്കി, അരിദോശയാണത്. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഊറ്റാണ്. ചോറൊക്കെ ഊറ്റി കഴിഞ്ഞു. അപ്പോൾ കറിക്കുള്ള പണിക്കാണ് ഇനി കിടക്കണത്. അപ്പോൾ കറി വെക്കണം. അപ്പോൾ ഇന്ന് ബോട്ടിയാണ് കിട്ടിയിരുന്നത്. അപ്പോൾ ബോട്ടിക്കുള്ള സാധനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉള്ളി, ചെറുള്ളിയും വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ തോല് കളയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച ബോട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കാണ്. ഇതിനാവശ്യമായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, കുരുമുളക്, ഉലുവ. അപ്പോൾ ബോട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് ഫൈനൽ പ്രിപ്പറേഷൻ. പിന്നെ അടുത്ത പണി എന്ന് പറയുന്നത് പപ്പടം പൊരിക്കാനുണ്ട്. അപ്പോൾ പപ്പടമൊക്കെ പൊരിച്ച് കഴിഞ്ഞു. ഉമ്മിയപ്പോൾ മോരുകറിക്കുള്ളതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി മോരുകറിയിലേക്കുള്ള നാളികേരം ചിരകാനുണ്ട്. അപ്പോൾ അത് ചിരകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കറിയും റെഡിയായി കഴിഞ്ഞു. അടുക്കളയിലെ പണിയൊക്കെ ഇപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ളത് ക്ലീനിങ് ആണ്. അപ്പോൾ നമുക്ക് ക്ലീനിങ് പരിപാടി എന്താണെന്ന് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് റൂംസും ഹാളൊക്കെ നമുക്ക് അടിച്ചു വാരാം. അടിച്ചു വാരി കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുടക്കാനുള്ള പണിയൊക്കെ നോക്കാം. വേനൽക്കാലം നന്നായിട്ട് പൊടിയുണ്ട്. അപ്പോൾ ആ പൊടിയാണ് ഇപ്പോൾ ഞാൻ തുടച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് തറ തുടക്കാം. തറ തുടച്ചൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അലക്കാനുണ്ട്. അപ്പോൾ വാഷ് ചെയ്യാനുള്ള തുണികളൊക്കെ എടുത്തിട്ടുണ്ട്. ഓൾറെഡി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ബാക്കിയുള്ള കൂടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ലിക്വിഡൊക്കെ ഒഴിച്ചു. ഇനി വാഷ് ചെയ്യാനിടാം. നമുക്ക് ബാക്കി പണികളിലേക്ക് പോവാം. ഇനി നമുക്ക് റൂംസൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം. ബെഡൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിടണം.
അപ്പോൾ ബെഡൊക്കെ കറക്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ സമയം പത്ത് മണിയായി. അപ്പോൾ എന്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്.
മോർണിംഗ് ഇപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള എന്റെ പരിപാടികൾ. എന്റെ പണികളൊക്കെ ഇപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്ന് കുളിക്കണം. പിന്നെ ഇത്തമാരൊക്കെ വരാനുള്ള ടൈം ആയിട്ടുണ്ട്. അങ്ങനെ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല ഇനി. ഇനിയിപ്പോൾ അവർ വരണം. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ട് എന്റെ ഈ വീഡിയോ ഇപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. ബൈ.